ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ആന്റോ മേലേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2, സിബിഎസ്ഇ, ഐസിഎസ്ഇ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ എംഎൽഎ അനുമോദിച്ചു. Vice president Reena Davis, director board അംഗങ്ങളായ വി എൽ ജോൺസൺ, ജോയ് മാളിയേക്കൽ, ഒ എസ് ചന്ദ്രൻ, ദിലീപ് പേരാമ്പ്രത്ത്, ജോസ് പുല്ലൻ, അബ്ദുൽ മജീദ്, സെക്രട്ടറി കെ ജെ മിനി എന്നിവർ സംസാരിച്ചു.
ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ ഈ ബാങ്കിന്റെ പരിധിയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് വളരെ വിപുലമായിട്ട് തന്നെ സംഘടിപ്പിക്കാറുണ്ട്. ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. ജനപക്ഷത്തു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനമാണ്. കോവിഡ് കാലഘട്ടത്തിലും പ്രളയത്തിന്റെ കാലത്തും ഒക്കെ ചാലക്കുടിയുടെ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു പാരമ്പര്യമാണ്.